തിരുവനന്തപുരം ഷോപ്പിംഗ് മാളിൽ പൊലീസുകാരനെ SFI പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിൽ പോലീസുകാരനെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. AR ക്യാമ്പിലെ പോലീസുകാരനായ മിഥുൻ റോയ്ക്കെതിരെയാണ് SFI പ്രവർത്തകരുടെ പരാതിയിൽ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിനുശേഷമാണ് മർദ്ദനമേറ്റ മിഥുന്റെ പരാതിയിൽ SFIക്കാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പോലീസുകാരനോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്.
നിനക്കിപ്പോ അടിക്കണ്ടേ? അടിക്കണ്ടേ? നീടി നിനക്കല്ലായിരുന്ന കാണുമ്പോ ആൾക്കാർ അടിക്കേണ്ടത്. അടിയടാ.
വിവരങ്ങളുമായി പ്രദീപ് പാറശാലയാണ് ചേരുന്നത്. പ്രദീപ് പാറശാല, ഈ ദൃശ്യങ്ങളിലടക്കം വ്യക്തമാണ് ആളുകളുടെ മുന്നിൽ വെച്ചാണ് അടിക്കേണ്ടതെന്നതാണ് SFI പ്രവർത്തകരും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ SFI പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിൽ പോലീസുകാരനെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് മറ്റു പല പോലീസുകാരും. എങ്ങനെയാണ് വിവരങ്ങൾ?
രേണുക, വലിയ തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തന്നെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിനെതിരെയും ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും എതിരെയാണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. കാരണം ഒരു പോലീസുകാരൻ തന്റെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പോലീസുകാർക്കെതിരെ തന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുമ്പോൾ കുറ്റക്കാരായിട്ടുള്ള മറ്റു പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്നു എന്നുള്ള ആരോപണങ്ങളാണ് വരുന്നത്. കൂടാതെ ഇതിനെതിരെ പോലീസ് അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടാകുന്നത്. നമുക്ക് വ്യക്തമായി അറിയാം, കഴിഞ്ഞ ന്യൂ ഇയർ സമയത്തും ഇദ്ദേഹം അവിടെ അക്രമം സൃഷ്ടിക്കുമെന്ന ഒരു കൂട്ടം DYFI SFI പ്രവർത്തകരെയാണ് ഇത്തരത്തിൽ ഇദ്ദേഹം ലാത്തി ഉപയോഗിച്ച് മർദ്ദിച്ചു എന്ന് കാണിച്ചുകൊണ്ടും അതിനുപരി തന്നെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ DYFIയുടെ മാർച്ചിനും ഇദ്ദേഹം ഇത്തരത്തിൽ മറ്റു പ്രവർത്തകരെ, അത് ഉന്നത പോലീസ് അധികാരികളുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹം ജോലി ചെയ്തത്. ഇത്തരത്തിൽ കൃത്യമായി ജോലി ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം, അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ കണ്ടതാണ്, ഇദ്ദേഹത്തെ കൂടെ വന്ന ബന്ധു അല്ലെങ്കിൽ ഭാര്യ സഹോദരി ഈ പറയുന്ന പെൺകുട്ടിയുടെ ഒപ്പമാണ് വന്നിരുന്നത്. ആ സമയം തന്നെ അസഭ്യ വർഷം പറഞ്ഞുകൊണ്ട് ഈ മാളിന്റെ മുൻവശത്ത് വെച്ച് തന്നെ ഇദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചുള്ള തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ ആദ്യമൊന്നും പ്രതികരിക്കാതെ പോയി അവസാനം ഒരു തരത്തിലും ഇദ്ദേഹത്തെ മുന്നോട്ട് നടക്കാൻ കഴിയാത്ത കയ്യേറ്റം വരെ ചെയ്യുന്ന ശ്രമം ഉണ്ടായിട്ടുണ്ട്. ആ ശ്രമത്തിനിടെ ഒടുവിൽ തിരിച്ച് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.